രണ്ട് ദിനവൃത്താന്തം അധ്യായം മുപ്പത്തിയൊന്ന് ഉത്സവാഘോഷങ്ങൾക്ക് ശേഷം അവിടെ സമ്മേളിച്ച ഇസ്രായേൽ ജനം നഗരങ്ങളിൽ ചെന്ന് അഷേരാ പ്രതിഷ്ഠകളും സ്തംഭങ്ങളും ഇടിച്ചു നിർത്തുകയും യൂത ബെഞ്ചമിൻ എഫ്രൈം മനാസെ എന്നിവിടങ്ങളിലെ പൂജാഗിരികളും ബലിപീഠങ്ങളും തകർക്കുകയും ചെയ്തു അതിനുശേഷം ജനം തങ്ങളുടെ നഗരങ്ങളിലേക്ക് സ്വന്തം അവകാശ ഭൂമിയിലേക്ക് മടങ്ങി ഹെസക്കിയ ശുശ്രൂഷയുടെ അടിസ്ഥാനത്തിൽ പുരോഹിതന്മാരെയും ലേവ്യരെയും ഗണം തിരിച്ചു ദഹനബലികളും സമാധാന ബലികളും അർപ്പിക്കുന്നതിനും കർത്താവിന്റെ പാളയത്തിന്റെ കവാടങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നതിനും സ്തുതിയും കീർത്തനങ്ങളും ആലപിക്കുന്നതിനും അവരെ നിയോഗിച്ചു കർത്താവിന്റെ നിയമം അനുശാസിക്കുന്നത് പോലെ പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും ദഹനബലികൾക്കും സാപത്തിലും അമാവാസയിലും നിശ്ചിത തിരുനാളുകളിലുമുള്ള ദഹനബലികൾക്കുമായി രാജാവ് തന്റെ സ്വത്തിൽ ഒരു ഓഹരി നൽകി കർത്താവിന്റെ നിയമത്തിന് അവർ തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കേണ്ടതിന് പുരോഹിതന്മാർക്കും ലേവിയർക്കും അവകാശപ്പെട്ട ഓഹരി കൊടുക്കാൻ ജെറുസലേം നിവാസികളോട് അവൻ കൽപ്പിച്ചു കൽപ്പന പുറപ്പെടുവിച്ച ഉടനെ ജനം ധാന്യം വീഞ്ഞ് എണ്ണ തേൻ വയലിലെ ഇതര വിഭവങ്ങൾ എന്നിവയുടെ ആദ്യ ഫലങ്ങളും എല്ലാത്തിൻ്റെയും ദശാംശവും ധാരാളമായി കൊണ്ടുവന്നു നഗരങ്ങളിൽ പാർത്തിരുന്ന ഇസ്രായേലിലും യൂതാനിവാസികളും തങ്ങളുടെ കന്നുകാലികളുടെയും ആടുകളുടെയും ദശാംശവും ദൈവമായ കർത്താവിന് പ്രതിഷ്ഠിച്ചിരുന്ന നേർച്ച വസ്തുക്കളും കൊണ്ടുവന്ന് കൂമ്പാരം കൂട്ടി മൂന്നാം മാസം മുതൽ ഏഴാം മാസം വരെ അങ്ങനെ തുടർന്നു ഹെസക്കിയ രാജാവും പ്രഭുക്കന്മാരും കണ്ട് കർത്താവിനെയും അവിടുത്തെ ജനമായ ഇസ്രായേലിനെയും പുകഴ്ത്തി പുരോഹിതന്മാരോടും ലേവിയരോടും ഹെസക്കിയ കൂമ്പാരങ്ങളെക്കുറിച്ച് കുറിച്ച് അന്വേഷിച്ചു സാധോക് വംശജനും പ്രധാന പുരോഹിതനമായ അസറിയ രാജാവിനോട് പറഞ്ഞു കർത്താവിന്റെ ആലയത്തിലേക്ക് ജനം കാഴ്ചകൾ കൊണ്ടുവരാൻ തുടങ്ങിയത് മുതൽ ഞങ്ങൾ മതിവരെ ഭക്ഷിക്കുകയും ധാരാളം മിച്ചം വരികയും ചെയ്തിരിക്കുന്നു കർത്താവ് തന്റെ ജനത്തെ അനുഗ്രഹിച്ചതിനാൽ ഇത്ര വലിയൊരു ശേഖരം നമുക്കുണ്ട് ഹെസക്കയയുടെ കൽപ്പന അനുസരിച്ച് ഇവ സൂക്ഷിക്കുന്നതിനായി കർത്താവിന്റെ ആലയത്തിൽ സംഭരണശാലകൾ ഒരുക്കി അവർ ദശാംശങ്ങളും നേർച്ച കാഴ്ചകളും വിശ്വസ്തയോടെ കൊണ്ടുവന്നു ലേവിനായ കനാനിയയാണ് മുഖ്യമായ ചുമതല വഹിച്ചത് സഹോദരനായ ഷിമയി അവനെ സഹായിച്ചു ഹെസക്കിയ രാജാവും പ്രധാന പുരോഹിതനായ അസറിയായും നിയമിച്ചതനുസരിച്ച് എഹിയേൾ അസസിയ നഹത്ത് അസഹേൽ എറിമോത് യോസബാദ് എലിയേൽ ഇസ്മാക്കിയ മഹത് ബനായ എന്നിവർ കനാനിയയുടെയും ഷിമയ്യയുടെയും കീഴിൽ മേൽനോട്ടക്കാരായി വർധിച്ചു ലേവിനായ ഇംനായുടെ മകനും കവാടത്തിന്റെ കാവൽക്കാരനുമായ കോറെ ദൈവത്തിന് അർപ്പിക്കപ്പെട്ട ദൈവത്തിനർപ്പിക്കപ്പെട്ട കാഴ്ചകളുടെ മേൽനോട്ടം വഹിച്ചു പെലിവസ്തുക്കളിൽ കർത്താവിന് നീക്കിവെച്ചവയും അതിവിശുദ്ധ കാഴ്ചകളും അവൻ വീതിച്ചു കൊടുത്തു നഗരങ്ങളിൽ വസിച്ചിരുന്ന പുരോഹിത സഹോദരന്മാർക്കും പ്രായഭേദമെന്നിയെ ഗണമനുസരിച്ച് ഓഹരയെത്തിച്ചു കൊടുക്കാൻ ഏതൻ മിനിയാമിൻ യഷുവ ഷെമായ അമരിയ ഷെക്കാനിയ എന്നിവർ അവനെ സഹായിച്ചു ക്രമത്തിൽ ഗണം തിരിച്ചു പേർ ചേർത്തിട്ടുള്ളവരും ദിനം പ്രതി ഊഴം വെച്ച് ദേവാലയത്തിൽ ശുശ്രൂഷയ്ക്ക് വരുന്നവരുമായ മൂന്നും അതിലേറെയും വയസ്സുള്ള പുരുഷന്മാർ ഈ കൂട്ടത്തിൽ പെടുന്നില്ല പിതൃകുടുംബക്രമത്തിലാണ് പുരോഹിതന്മാരുടെ പേരെഴുതിയത് ലേവ്യൽ ഇരുപതും അതിലേറെയും വയസ്സുള്ളവരും മാത്രമേ പട്ടികയിൽ ചേർത്തുള്ളൂ അതും ഗണം തിരിച്ച് ശുശ്രൂഷയുടെ ക്രമത്തിൽ പുരോഹിതരുടെ പട്ടികയിൽ ഭാര്യമാരുടെയും ശിശുക്കളുടെയും പുത്രിപുത്രന്മാരുടെയും പേരുകളും ഉൾപ്പെടുത്തി കാരണം തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നതിൽ അവർ വിശ്വസ്തത പുലർത്തിയിരുന്നു തങ്ങളുടെ നഗരങ്ങൾക്ക് ചുറ്റുമുള്ള വയലുകളിൽ പാർക്കുന്ന അഹറോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർക്കും പട്ടികയിൽ പേർ ചേർത്തിട്ടുള്ള ലേവ്യർക്കും ഓഹരി വിതരണം ചെയ്യാൻ ഓരോ പട്ടണത്തിലും പ്രത്യേകം ആളുകളെ നിയോഗിച്ചു യൂതായിലൂടെ നീളം ഹെസക്കിയ ഇപ്രകാരമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി ദൈവമായ കർത്താവിന്റെ മുൻപാകെ നന്മയും നീതിയും പ്രവർത്തിച്ച് അവൻ അവിടുത്തോട് വിശ്വസ്തത പുലർത്തി ദൈവഹിത പ്രകാരം നിയമവും കൽപ്പനകളും അനുസരിച്ച് ദേവാലയ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളും അവൻ പൂർണ്ണ ഹൃദയത്തോടെയാണ് ചെയ്തത് അതിൽ അവന് വിജയമുണ്ടായി